നമ്മളെ വാലനാ, നിങ്ങൾ ഓർക്കുന്നുണ്ടോ? സ്ഥിരം പ്രേക്ഷകരോടാണ് ചോദിക്കുന്നത്. 5-6 മാസം മുന്നേ ഇവനെ കാണാതെ പോയത്. ശരിക്കും പറയാലോ, ആൾ മരിച്ചിട്ടുണ്ടാവും, നമുക്കിനി അവനെ കാണാൻ പറ്റത്തില്ല എന്ന് തന്നെ വിചാരിച്ചുകൊണ്ടിരുന്നത്. വിഷമൊക്കെ വെച്ച് നമ്മുടെ വീട്ടിൽ തന്നെ പല പട്ടികളും വന്ന് ചത്ത് കിടന്നിട്ടുണ്ട്. നമ്മളതെടുത്ത് കുഴിച്ചിടുന്നതിൻ്റെ ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അപകടം ഇവനും പറ്റി കാണുമെന്ന് നമ്മൾ വിചാരിച്ചു. 2022 ഡിസംബറിലോ മറ്റോ ആണ് വാലൻ ആദ്യമായിട്ട് നമ്മുടെ വീട്ടിൽ വരുന്നത്. ഏകദേശം ഒരു വർഷക്കാലം നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു തെരുവുനായും വന്നു. അപ്പോൾ ഇത് ആരെങ്കിലും വളർത്തിയിട്ട് തുറന്ന് വിട്ടതാണോ അതെയോ തന്നെ കൂടെ കഴിഞ്ഞ് പോകുന്നതാണോ എന്നൊന്നും അറിയില്ലായിരുന്നു. അയാളെ ഇൻക്ലൂഡ് ചെയ്ത് നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നഷ്ടപ്പെട്ട ആളുകളാണെങ്കിൽ വരാനോ അല്ലെങ്കിൽ ഒരു അഡോപ്ഷൻ വഴി അദ്ദേഹത്തെ മറ്റൊരു വീട്ടിലോട്ട് എത്തിക്കാനൊക്കെ നോക്കിയായിരുന്നു. ഒന്നും നടന്നില്ല. ആശാൻ പക്കയായിട്ട് വീടും പറമ്പും നോക്കുന്ന ഒരാളാണ് കേട്ടോ. ഉടുമ്പിനെയൊക്കെ പലവട്ടം ഇങ്ങനെ ഓടിച്ച് മരത്തെ കയറി നടന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഒരു ഉടുമ്പിനെ പിടിക്കുകയും ചെയ്തു. പറമ്പിലൊരു സാധനം കയറാൻ പുള്ളി സമ്മതിക്കത്തില്ല. ഈ കൂട്ടത്തിൽ വന്ന മറ്റൊരു തെരുവുനായി നമ്മൾ സക്സസ്ഫുള്ളായിട്ട് മറ്റൊരു വീട്ടിൽ എത്തിച്ച് അഡോപ്ഷൻ കൊടുക്കുകയും ചെയ്തു കേട്ടോ. എന്നാൽ ഇദ്ദേഹത്തെ അഡോപ്ഷൻ കൊടുക്കാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഇദ്ദേഹത്തെ മിസ്സിങ് ആവണത്. അപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം ആരോടും അങ്ങനെ ഉപദ്രവമൊന്നുമില്ല, വഴിയിലിങ്ങനെ കിടക്കും. പിന്നെ ചെറുപ്പത്തിൽ ഇവനെ ആദ്യം വന്ന സമയത്ത് വീടുകളിൽ നിന്ന് ചെരുപ്പൊക്കെ എടുത്തുകൊണ്ട് പോകുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. എൻ്റെ ചെരുപ്പും പലവട്ടം കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുസൃതികളൊക്കെ ഉണ്ടായിരുന്നു. അതെടുത്തുകൊണ്ടൊരു പറമ്പിലിടും. അങ്ങനത്തെ ഒരു ശീലം ഉണ്ടായിരുന്നു. എന്താണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഇപ്പം 6 മാസം മുന്നേ കാണാതെ പോയിട്ട് ഇപ്പം വീണ്ടും വീട്ടിൽ വന്നിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായി. പുള്ളി എന്തൊക്കെയോ മൂളി മൂളി പറയുന്നുണ്ട് കേട്ടോ. ശ്രദ്ധിച്ചാൽ ഓടിയ നിങ്ങൾക്ക് കേൾക്കാം. എന്തൊക്കെയോ വിശേഷങ്ങൾ പറയുന്നുണ്ട്. വിശേഷമാണോ പരാതിയാണോ എന്നാന്നൊന്നും അറിയത്തില്ല. കുറേ മുക്കി മൂളി എന്തൊക്കെയോ പുള്ളി പറഞ്ഞു. വാ വന്ന് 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 വാ എന്നാ എവിടെയായിരുന്നു? ഇപ്പം മിണ്ടായിരുന്നാടാ?
നടക്കാൻ ഇറങ്ങിയതല്ലേ? എന്തോ ഉണ്ടായിരുന്നു, ഇടയ്ക്ക് പോകുന്നുണ്ട്.
ഉണ്ടായിരുന്നു. ആ.
ഇന്നലെ എറണാകുളത്തിന് പോയതായിരുന്നു. എന്തോ മോളങ്ങോട്ട് പോയി.
പിന്നെ അതായത് ഏതോ വീട്ടിലെ ആൾക്കാർ നോക്കുന്നുണ്ട് കേട്ടോ. കാരണം ഫുഡൊക്കെ നല്ലപോലെ കഴിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. മെലിഞ്ഞിട്ടൊന്നുമല്ല ഇരിക്കുന്നത്, നല്ലപോലെ ഇരിക്കുന്നത്. നമ്മുടെ ഇവിടുന്ന് പോയി കഴിഞ്ഞ് നല്ലപോലെ ആയിരുന്നു ഇരിക്കുന്നത്. പിന്നെ ദേഹത്ത് അവിടെ ഇവിടെയൊക്കെ മുറിവുകളുണ്ട്, ചെറിയ ചെള്ളിൻ്റെ ഒക്കെ ശല്യം ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ നിൽക്കുവാണെങ്കിൽ ഞാൻ ഒന്നുകൂടെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി വിടും. പിന്നെ ഫുഡൊന്നും ഇപ്പം നമ്മൾ ഒത്തിരി ഒന്നും കൊടുക്കുന്നില്ല, 2 ദിവസം നോക്കണം. കാരണം അവൻ ഏതെങ്കിലും വീട്ടിൽ നിൽക്കുമായിരുന്നെങ്കിൽ തിരിച്ചങ്ങോട്ട് പോകുന്നുണ്ടെങ്കിൽ വിടാൻ ശ്രമിക്കണം. ഇത് എവിടെയാണ് ഈ കക്ഷി നിൽക്കുന്നതെന്നുള്ളത് ഇപ്പോഴും നമുക്കറിയത്തില്ല. എന്തായാലും വന്നു, എല്ലാവരോടും ഒന്ന് പരിചയമൊക്കെ പുതുക്കി. പപ്പിക്കുട്ടൻ്റെ അടുത്തൊക്കെ പോയി ഹായ് ബൈ പറഞ്ഞു. പപ്പിക്കുട്ടൻ കുറച്ച് ദിവസം ആയാലും ഇവനെ കണ്ടിട്ട്, അതുകൊണ്ട് കടി ഉണ്ടാക്കുമോ സംശയം ഉണ്ടായിരുന്നു. ലീഷയിൽ രണ്ടുപേരും കൂടെ താഴെയൊക്കെ കൊണ്ടുപോയി അഴിച്ചൊക്കെ വിട്ടു. അവർ പഴയ പരിചയമൊക്കെ പുതുക്കി. പൂച്ചു ഇതാരടാ ഇവനെന്ന് ചോദിച്ചുകൊണ്ട് ഓടിച്ചാടിയും വന്നു കേട്ടോ. അവസാനം പൂച്ചനെ ഓടിച്ച് ഇവൻ കൊക്കോയെ കയറ്റി. ശല്യമൊന്നുമില്ല, ഇവൻ്റെ മുമ്പിൽ കയറി പൂച്ച അങ്ങ് ഓടി ഇപ്പം പുറകെ ഓടി കയറ്റിയെന്നുള്ളേ ഉള്ളൂ. എന്തായാലും നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞ ഒരാളെ വീണ്ടും കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. ആ ഒരു സന്തോഷം കുഞ്ഞൊരു വീഡിയോ നിങ്ങളോട് കാണിക്കാൻ വേണ്ടി വന്നതാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ടാറ്റാ. ഡൗൺ ഹരീസേ, നിന്നെ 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 എവിടെയായിരുന്നു? ഏതോ വീട്ടിലായിരുന്നു അല്ലേ? കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, ഫുഡൊക്കെ കിട്ടുന്നുണ്ടായിരുന്നല്ലേ? എവിടെയായിരുന്നു? പഴയ വീട്ടിൽ തന്നെ പോയോ? കാണാത്തപ്പോൾ ഞാൻ ഓർത്തു. എന്നെ പറ്റി വന്നേക്കാന്ന് വെച്ചേ. ഓർത്തോ ഞങ്ങളെ? ഓർത്തോ ഞങ്ങളെ? ഫുഡ് ബോസിനെ പിടിക്കാൻ പോയാണോ നീ? ഇങ്ങനെ കള്ള, ഇങ്ങനെ കള്ള, ഇങ്ങനെ കള്ള. കൈ തന്നെ, കൈ തന്നെ, കൈ താ. ആ എന്നെ പറ്റി എവിടെയായിരുന്നു, എവിടെയായിരുന്നു? എന്നെ വർത്താനം പറഞ്ഞേ, വർത്താനം പറഞ്ഞടാ. നീ എവിടെയായിരുന്നു, എവിടെയായിരുന്നു പറഞ്ഞേ, എവിടെയായിരുന്നു? പറ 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 പറ, എവിടെയായിരുന്നു? അയ്യോ കുഞ്ഞാ, എവിടെയായിരുന്നു കള്ള? എവിടെയായിരുന്നു? കൈ തന്നെ, കൈ തന്നെ, കൈ തന്നെ, കൈ തന്നെ, കൈ തടാ, കൈ തന്നടാ. എടാ കള്ള, എടാ കള്ള, നമ്മുടെ കള്ളൻ കള്ള, വാലൻ കള്ള. അവൻ്റെ ഐഡൻറ്റിറ്റി.